അപകട ഭീതി ഉയർത്തി കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ്. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയും തകർന്നതോടെ ഏത് സമയത്തും കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വില്ലേജ് ഓഫീസ് കെട്ടിടം തകർന്നു വീഴാനുള്ള സാധ്യത ഏറെയാണ്. പന്ത്രണ്ട് അടിയോളം ഉയരത്തിൽ കെട്ടിയിരുന്ന ചുറ്റുമതിൽ തകർന്നു വീണതോടെ കെട്ടിടം ഏത് സമയത്തും അപകടത്തിൽപ്പെടാവുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ മുപ്പതിനുണ്ടായ മഴയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിർമ്മിച്ച ചുറ്റുമതിൽ തകർന്നത്. ചുറ്റുമതിൽ തകരുകയും കെട്ടിടത്തിന്റെ തറയിൽ ഉൾപ്പെടെ വലിയ വിള്ളലുകൾ വീഴുകയും ഭിത്തി പൊളിഞ്ഞ് കട്ടകൾ പുറത്തു കാണാവുന്ന അവസ്ഥയിലുമാണ്. സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടമാണ് തലയ്ക്ക് മുകളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
വില്ലേജ് ഓഫീസിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. അപ്പോൾ ബാക്കിൽ പറഞ്ഞാൽ ഇടിഞ്ഞ ഇത് മതിലൊക്കെ മൊത്തത്തിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോ വില്ലേജ് ഓഫീസ് തന്നെ കെട്ടിടം ആ, ഏത് സം- ഏത് സമയത്തും ചിലപ്പോൾ നിലംപൊത്താനുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഇത്രയും ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ. പിന്നെ ജനങ്ങൾ ഇവിടെ വരുന്ന ഓരോ കാര്യത്തിന് വരുന്ന അവരെ ഇത് ജീവനൊക്കെ ഭീഷണിയായിട്ടുള്ളതാണ്. അപ്പം മഴക്കാലത്ത് ചോർച്ച അങ്ങനെ ഇതായിട്ടില്ല, ഇതുവരെ ചോർച്ചൊന്നുമില്ല. പക്ഷെ മതിൽ പൊളിഞ്ഞതിന് ശേഷം നല്ല ഹൈറ്റ് ഉണ്ട് ബാക്ക് ഭാഗത്ത്, പുറ ഭാഗത്ത് നല്ല ഹൈറ്റാണ്. അപ്പൊ വെച്ചാൽ ഏത് നേരം വില്ലേജിന്റെ ബിൽഡിംഗ് തന്നെ നിലം പൊത്താനുള്ള ആ ഇല്ല, സുരക്ഷിതത്വമല്ല. ഏത് സമയം പറയാൻ പറ്റില്ല. ചിലപ്പോൾ മഴ കനത്താൽ ചിലപ്പോൾ ബിൽഡിംഗ് തന്നെ ചിലപ്പോൾ പൊളിഞ്ഞു കയറാനും ജീവ ജീവന് ഒക്കെ അപായം സംഭവിക്കാനൊക്കെ സാധ്യത ഉള്ളതാണ്.
അടിയന്തരമായി വില്ലേജ് ഓഫീസ് കെട്ടിടം പുതുക്കി പണിയണമെന്നും അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പഴയ കെട്ടിടം വീണുണ്ടായ ദുരന്തത്തിന് സമാന ദുരന്തം ഉണ്ടാകുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. മഴയത്ത് കുട പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയിലായിരുന്ന ഈ കെട്ടിടത്തിന് മുകളിൽ തകര ഷീറ്റുകൾ കൊണ്ട് മേഞ്ഞാണ് മഴവെള്ളം വീഴുന്ന അവസ്ഥ ഒഴിവാക്കിയത്. ഓഫീസിന്റെ പല ഭാഗങ്ങളിലുമുള്ള ചുമരുകൾ അടർന്ന് എപ്പോഴും വീഴാവുന്ന അവസ്ഥയിലാണ്. പന്ത്രണ്ട് അടിയിലേറെ ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തിയും അതിന്റെ മുകളിൽ നിർമ്മിച്ച ചുറ്റുമതിലുമാണ് പൂർണ്ണമായി തകർന്നു വീണിരിക്കുന്നത്. തകർന്ന ഭാഗവും ഓഫീസ് കെട്ടിടവും തമ്മിൽ ഏകദേശം അഞ്ച് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും കുതിർന്ന് ചവിട്ടിയാൽ പോലും താഴേക്ക് പോകുന്ന അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തിയുടെ തകർച്ച കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാർ. നാൽപ്പത്തിമൂന്ന് വർഷം മുൻപാണ് കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടവും ചുറ്റുമതിലും നിർമ്മിച്ചത്. നിലവിൽ കെട്ടിടം ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണെന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഓഫീസ് പ്രവർത്തനങ്ങളെയും പൊതുജനങ്ങളുടെ സുരക്ഷയെയും സാരമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അധികൃതർ കണ്ണു തുറന്ന് അപകടാവസ്ഥയിലായ ഈ കെട്ടിടം കാണണമെന്ന ആവശ്യവും ശക്തമാണ്.
S S Gold, pure gold. S S Group, Nilambur.